ഹലോ, അങ്ങനെ നമ്മളുടെ യൂട്യൂബ് ഫാമിലി ത്രീ ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം.
ഹായ്. ത്രീ ഹൺഡ്രഡ് അല്ലേ? Three hundred K.
ഏ Three hundred K എന്നാണ്, കെ പറയാൻ വിട്ടുപോയാണ്, സോറി guys. പിന്നെ അപ്പൊ അത് നമുക്ക് വലിയൊരു സന്തോഷമാണ് കേട്ടോ. അപ്പൊ thank you പറയാനുള്ളത് ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ എല്ലാവരോടും. പിന്നെ നമ്മൾ ലൈവിൽ വരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മൾ കുറേ നാളായില്ലേ. ഷോ, ഈ തട്ടനെ തലയിൽ മാറ്റി ആക്കിയിരിക്കുള്ളൂ. ഷോ, ഒരു മിനിറ്റ്, എനിക്കാണ് കാണാൻ പറ്റില്ലേ? ഞാൻ അപ്പൊ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാല്, നമ്മൾ കുറേ നാളായില്ലേ Q and A ഇട്ടിട്ട്. അപ്പോ നമ്മളോടും എന്നോടും ശരിക്കാനോടും എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ഈ വീഡിയോന്റെ അടിയിൽ എല്ലാരും ചോദിച്ചോട്ടാ. എല്ലാത്തിനും റിപ്ലൈ ആയിട്ട് നമ്മൾ ലൈവില് വരാന്നാ ഉദ്ദേശിച്ചേക്കണം. എനിക്ക് ഓക്കെ അല്ലേ?
മുന്നൂറ് കെ ആയതിനു ശേഷം മുന്നൂറ് കെ ഇപ്പൊ ആകും, ആൾക്കാർ ഇൻഷാല്ല ഇൻഷാല്ല ആകും.
ആ മുൻ ഇപ്പൊ ആകും. അതിനുവേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണം. അപ്പൊ ഓരോ ദിവസം ഇന്നാവും ഇന്നാവും എന്ന് പറഞ്ഞ് ഇങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് അപ്പൊ എന്തായാലും എനിക്ക് ലൈവില് വര വരണം എന്നുണ്ട്. അപ്പൊ ലൈവില് കാണാം അല്ലേ? എനിക്ക്
എല്ലാം ചോദിച്ചോ?
പിന്നെ ചോദിക്കാൻ പാടില്ലാത്ത ക്വസ്റ്റ്യൻ ഒക്കെ ചോദിച്ചാൽ ആൻസർ തരൂല കേട്ടോ. ബാക്കി എല്ലാത്തിനും ആൻസർ തരാം. മുനി ഞാൻ എത്ര നേരമായിട്ട് ബൈ പറയാൻ വേണ്ടി എനിക്ക് എന്തെങ്കിലും പറയാണ്ട.
ആ അപ്പൊ ഇല്ല ഇല്ല, എല്ലാരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കാം.
അപ്പൊ എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കാന്ന് വിചാരിക്കണേ. കഴിഞ്ഞ ദിവസം ഞാൻ മറ്റേ മന്തിന്റെ വീഡിയോ ഇട്ടപ്പോ എല്ലാരും പറഞ്ഞ് എനിക്ക് ഇച്ചിരി അഹങ്കാരം കാണിച്ചെന്ന്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ എനിക്ക് അങ്ങനെ തോന്നി. പക്ഷെ അങ്ങനെയല്ല കേട്ടാ, എന്താ അറിയില്ല, എന്റെ ഉപ്പ മീൻ കച്ചവടക്കാരനാന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ. ഉപ്പയാണെങ്കിൽ എല്ലാ ദിവസവും മീൻ തീറ്റിച്ച് തീറ്റിച്ച് അങ്ങനെ ശീലാക്കി വെച്ചേക്കണ, ചിലപ്പോ അതായിരിക്കും.
അതെ അതെ,
പക്ഷെ ഞാനൊന്നും വിചാരിക്കരുത്. കൈ വേനെടുക്കണ്ട, കൈ നല്ല വേനെടുക്കണ്ട. ഞാൻ ഇങ്ങനെ കൈ പിടിച്ചോണ്ടാ വീഡിയോ എടുത്തോണ്ടിരിക്കണം. അപ്പൊ ഞങ്ങള് കൊച്ചി വരെയൊക്കെ പോയതാണ്, തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു.
നല്ല ബ്ലോക്കും.
നല്ല ബ്ലോക്ക് ബ്ലോക്ക് കാണാൻ പറ്റണ്ട, കാണാൻ പറ്റണ്ട. എവിടെയൊക്കെ മീൻ പിടിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടോ. അപ്പൊ ഇനിയൊന്നുമില്ല. അപ്പൊ ഞങ്ങളോട് ചോദിക്കാനുള്ള ഒന്നും വിട്ടുപോകരുത്, എല്ലാ ക്വസ്റ്റ്യൻസും എല്ലാരും ചോദിച്ചോട്ടാ.
ഓക്കെ, എല്ലാം.
അപ്പൊ ഓക്കെ, ബൈ.